മോദിയുടെ തുറന്ന കത്തിന് പിന്നാലെ ksrtc ജീവനക്കാർക്ക് തുറന്ന കത്തുമായി മന്ത്രി kb ganesh kumar. ഒരാൾ മാത്രമാണ് ബസ് കൈകാണിക്കുന്നതെങ്കിലും നിർത്തണമെന്നും രാത്രി 10-ന് ശേഷം സൂപ്പർഫാസ്റ്റ് ബസ്സുകളും അതിന് താഴെയുള്ളവയും യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിർത്തണമെന്നും സ്ത്രീകളെയും കുട്ടികളെയും ഇരുട്ടിൽ ഇറക്കി വിടരുതെന്നും കത്തിൽ മന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. റോഡിലൂടെ ബസ് ഓടിക്കുമ്പോൾ മറ്റു ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണണമെന്ന ഉപദേശവും കത്തിലുണ്ട്. KSRTCയുടെ പണം ഉപയോഗിക്കാതെ തന്നെ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ AC മുറികളുണ്ടാകും. ജീവനക്കാർക്ക് ആരോഗ്യ പരിശോധനയും തുടർ ചികിത്സയും ഉറപ്പാക്കും. സ്പോൺസർഷിപ്പിലൂടെ ksrtc സ്റ്റേഷനുകൾ നവീകരിക്കാൻ പദ്ധതിയുണ്ട് തുടങ്ങിയ കാര്യങ്ങളും കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. യാത്രക്കാരോട് അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കണമെന്ന് കത്തിൽ പറയുന്നു. യാത്രക്കാരാണ് യജമാനന്മാർ എന്ന പൊതുബോധം ഓരോ ജീവനക്കാരിലും ഉണ്ടാകണമെന്നത് അടക്കം നിർദ്ദേശത്തിൽ പറയുന്നു. താൻ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ മുഖ്യമന്ത്രി ജീവനക്കാരുടെ ക്ഷേമത്തിനും KSRTCയുടെ പുരോഗതിക്കും വേണ്ടി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്ന മുഖവുരയോടെയാണ് കത്ത് ആരംഭിക്കുന്നത്. വരുമാനം ചില്ലി കാശ് പോലും ചോർന്നു പോകാതിരിക്കാനും ദുർവിനിയോഗം ചെയ്യപ്പെടാതിരിക്കുവാനും വേണ്ടിയുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി പറയുന്നു. KSRTCയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച് ജീവിതം കെട്ടിപ്പടുക്കുകയും വിരമിച്ച ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ KSRTCയെ നശിപ്പിക്കുവാനും നിലവിൽ ജോലി ചെയ്യുന്നവരുടെ ജീവിതം ദുരിതത്തിലാക്കുവാനും ശ്രമിക്കുന്നത് മനസ്സാക്ഷിക്ക് നിരക്കുന്ന പ്രവൃത്തിയല്ലെന്നും ഉണ്ട ചോറിനോടുള്ള നന്ദികേടായി അതിനെ നിരീക്ഷിച്ചാൽ കുറ്റം പറയാനാവില്ലെന്നും കത്തിൽ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. സ്പോൺസർഷിപ്പ് വഴി ksrtC സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിന് പദ്ധതിയുണ്ടെന്ന് മന്ത്രി കത്തിൽ വിശദീകരിക്കുന്നു. 5-ാം തീയതി നൽകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞ ശമ്പളത്തിന്റെ ആദ്യ ഗഡു 14-നാണ് ഈ മാസവും വിതരണം ചെയ്യാനായത്. പെൻഷൻ വിതരണം മുടങ്ങിയതിനാൽ കേസ് വീണ്ടും തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കും. അതേസമയം പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 30ആയി കുറയ്ക്കുന്നതടക്കം ഗതാഗത മന്ത്രി kb Ganesh Kumar നിർദ്ദേശിച്ച പരിഷ്കാരങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകിയതായി All Kerala Driving School Workers Union നേതാക്കൾ അറിയിച്ചു. സംഘടന നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അതുവരെ പരിഷ്കാര നടപടികൾ നിർത്തിവെക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി പ്രസിഡന്റ് KK Divakaran പറഞ്ഞു. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ, ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരുക്കുക, ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ നിരീക്ഷണ ക്യാമറ, GPS ഘടിപ്പിക്കുക തുടങ്ങിയവയും താൽക്കാലികമായി നിർത്തിവെക്കും. KSRTCയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുമെന്നും മിതമായ നിരക്കിൽ മികച്ച നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം നൽകുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ 22 പരിശീലന കേന്ദ്രങ്ങളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക. പാറശാല, ഇഞ്ചക്കൽ, ആറ്റിങ്ങൽ, ആനയറ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാല, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, എടപ്പാൾ, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ട പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്ന പരിശീലന കേന്ദ്രങ്ങളിലൂടെ KSRTCയിലെ വിദഗ്ധരായ ഇൻസ്പെക്ടർമാരെ ഉപയോഗിച്ച് ആവശ്യമായ അധിക പരിശീലനം ഉൾപ്പെടെ നൽകി അതാതിടങ്ങളിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം ഒരുക്കി ലൈസൻസ് ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശാനുസരണം വിഭാവന ചെയ്യുന്നത്. കൂടുതൽ സമയം കൃത്യതയോടുള്ള പരിശീലനം നൽകി ദേശീയ അന്തർദേശീയ നിലവാരത്തിലുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് യോഗ്യത സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.